ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ VLOGS എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടിന് വളരെ ഒരുപാട് സന്തോഷം. കുറേ പേര് നമ്മുടെ അടുത്ത് ഡൗട്ട് കാരണം ചോദിക്കുന്നുണ്ട്. അതേമാതിരി കുറേ കാര്യം ആൾക്കാർ നമ്മളൊക്കെ ഇന്ന് ബേഡ് വാങ്ങിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം. കാര്യം നമ്മൾ നമ്മൾ അത്രയ്ക്ക് വിശ്വസ്തതയോടെയാണ് ഒരാൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സന്തോഷം. നമ്മളോട് തിരിച്ചും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സബ്സ്ക്രൈബർമാരുണ്ട്, ഒരുപാട് സന്തോഷം. അപ്പം ഇത് നമ്മുടെ കയ്യിൽ വന്നിട്ട് കുറേയധികം കോളനിയിലാണ്. കോളനി നമ്മൾ രണ്ട് മൂന്ന് ബ്രീഡിംഗ് പെയറിനെ അവരെ എടുത്തിട്ടിട്ടുണ്ട്. അതേമാതിരി കുറച്ചധികം ബേഡ്സ് ഇതിൽ തന്നെ കിടപ്പുണ്ട്. നമ്മുടെ ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ആയാലും അതേമാതിരി ലൂട്ടിനോ ഫിഷർ ആയാലും ഗ്രീൻ യൂവിങ് ആയാലും അതേമാതിരി നമ്മളെ പൈഡ് എന്ന് വെച്ചാൽ ഫിഷർ പൈഡ്, നമ്മളെ ബ്ലൂ ഫിഷർ പൈഡ് അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞാൻ ബാക്കി ഇതെല്ലാം കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്റെ ചേട്ടന്റെ ബേഡാണ്. ഞാൻ ഇന്നലെ പോയി എടുത്ത ബേഡാണ്, സോറി എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഇത് വന്നിട്ട് ഗ്രീൻ ഫിഷറിന്റെ കൺഫേം ബ്രീഡിംഗ് പെയറാണ്. അപ്പം ഇത് എന്ന് വെച്ചാൽ എന്റെ സ്വന്തം ചേട്ടനാണ്. ഞാൻ എന്റെ ചേട്ടനും കൂടെയാണ്. ഞാൻ എന്റെ യൂട്യൂബിൽ തുടങ്ങിയ കാലം മുതൽ ഇപ്പോഴും വരെ ഞാനും എന്റെ ചേട്ടന്റെ കയ്യിലുള്ള ബേഡ്സാണ് ഞാൻ കൂടുതലായിട്ട് ഇതിലിടുന്നത്. ബാക്കി നമ്മളെ സബ്സ്ക്രൈബറിന്റെ ബേഡ് സബ്സ്ക്രൈബറിന്റെ ബേഡ്സ് എന്ന് പറഞ്ഞാണ് ഇടുന്നത്. അപ്പോൾ എന്റെ പോലെ എന്റെ വീട്ടിൽ പോലെ അയാൾ അത്ര നേരം നല്ല രീതിയിൽ നോക്കുന്ന ഒരാളും കൂടെയാണ്. അപ്പോൾ എന്റെ ശിഷ്യ എന്റെ ഗുരുവാണ്, എനിക്ക് കിളിയെക്കുറിച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചെന്ന ആളാണ്. അപ്പോൾ അത്രയ്ക്ക് നല്ല രീതിയിൽ ക്വാളിറ്റിയും കീപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ആളാണ് അത്. നാളെ ഗ്രീൻ ഫിഷറും അതേമാതിരി ലൂട്ടിനോ ഫിഷറിന്റെ സോറി ആൽബിനോ ഫിഷറിന്റെ സ്പ്ലിറ്റുമായിട്ടുള്ള പെയറാണ്. ശരിക്കും പറഞ്ഞാൽ ആൽബിനോ ഫിഷർ സ്പ്ലിറ്റ് അല്ല, അത് നമ്മളൊരു പാർ ബ്ലൂവിനെ വർക്ക് ചെയ്യിപ്പിച്ചപ്പോൾ അതിൽ നിന്ന് ഇറങ്ങിയ ഒരു പൈഡ് ഒരു ബേഡാണത്. ഓക്കെ, അതിന്റെ പേരൻസ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഗ്രീൻ ഫിഷർ ഒപ്ലേനും അതേമാതിരി പാർ ബ്ലൂ സ്പ്ലിറ്റ് ഒപ്ലേൻ ഫിഷറുമായിട്ടുള്ള പെയറാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ പെയർ ചെയ്യിപ്പിച്ചപ്പോൾ അതിൽ നിന്ന് ഇറങ്ങിയ കുഞ്ഞാണ്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മളെ ലൂട്ടിനോ ഫിഷറും അതേമാതിരി ഇതിന്റെ തൊട്ട് ബാക്ക് കിടക്കുന്നത് ലൂട്ടിനോ ഫിഷർ ഒപ്ലൈന് വേണ്ടി വർക്ക് ചെയ്യിപ്പിച്ച ഒരു മെയിലാണ്. പക്ഷേ അങ്ങനെയാണ് നമ്മ എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് അങ്ങേര്. കാര്യം എന്ന് പറഞ്ഞാൽ അയാൾ അത്യാവശ്യം ലൂട്ടിനോ ഫിഷർ ഒപ്ലൈന് പണ്ടത്തെ നല്ല വില കൊടുത്ത് വാങ്ങിച്ച ഒരു ബേഡ് തന്നെയാണ്. അപ്പം ഇത് വന്നിട്ട് ഗ്രീൻ ഫിഷറാണ്. നമുക്ക് ഏറ്റവും കൂടുതലുള്ളത് ഗ്രീൻ ഫിഷറാണ്. നമ്മളെ ഗ്രീനിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ അവർ തുടങ്ങുന്നത്. അതുകൊണ്ട് ഗ്രീൻ ഫിഷറാണ് ഏറ്റവും കൂടുതൽ നമ്മളെ കയ്യിൽ ഇപ്പം കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു വട്ടം ക്ലച്ച് എഗ്ഗ് ചെയ്തൊക്കെയാണ്. അപ്പോൾ ചില സമയത്ത് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എഗ്ഗും കാര്യങ്ങളും വിരിഞ്ഞിട്ടില്ല. പക്ഷേ എല്ലാം കൺഫേം ബ്രീഡിംഗ് പെയറാണ്. മെയിലും ഫീമെയിലും കൺഫേം ആണ്. ദാ ഇത് വന്നിട്ടൊരു ഫീമെയിലാണ്. അതിന്റെ മെയിൽ ഡെഡായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഫീമെയിലാണ്, കൺഫേം ഫീമെയിലാണ്. നല്ല രീതിയിൽ കുഞ്ഞുങ്ങളും കാര്യങ്ങളും ഇറക്കുന്ന ഒരു പേരാണ്. നമ്മൾ കയ്യിലെടുത്ത് തന്നപ്പോൾ നല്ല രീതിയിൽ കൊത്തും കാര്യങ്ങളുണ്ടായി. ഇതിന്റെ മെയിൽ ഡെഡായി പോയി. അപ്പോൾ ഇനി ഇത് എന്റെ എന്റെ കയ്യിലുള്ള ബേഡാണ്. നമ്മളെ കയ്യിലുള്ളത് ഒരു വൈൽഡ് മാസ്ക് വയലറ്റ് മാസ്കുമായിട്ടുള്ള ഒരു കൺഫേം ബ്രീഡിംഗ് പെയറാണ്. എനിക്കിന്ന് വൈൽഡ് മാസ്ക് കിട്ടിയിട്ടുണ്ട്, വയലറ്റ് മാസ്ക് കിട്ടിയിട്ടുണ്ട്, പാർ ബ്ലൂ മാസ്ക് വരെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് മൂന്ന് ടൈപ്പോളം കുഞ്ഞുങ്ങളാണ് എനിക്ക് ഇവരെ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ നാക്കുന്ന നല്ല പേരന്റാണ്.
അടുത്തായിട്ട് വന്നിട്ട് ഒരു മാവോ മാസ്കും വയലറ്റ് മാസ്കും, മാവോ പാർബ്ലൂ മാസ്കും വയലറ്റ് പാർബ്ലൂ മാസ്കുമാണ്. അപ്പോൾ അതിൽ നിന്ന് കൺഫേം ബ്രീഡിംഗ് പെയറാണ്. എനിക്കിതിൽ നിന്ന് മാവോ മാസ്ക് കിട്ടുന്നുണ്ട്, parblue mask, mauve parblue mask കിട്ടുന്നുണ്ട്, വയലറ്റ് മാസ്ക് കിട്ടുന്നുണ്ട്, വയലറ്റ് പാർബ്ലൂ മാസ്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ടാണ് ഞാൻ ഇത് പറഞ്ഞു തരുന്നത്. കാര്യം ഇതെനിക്ക് കിട്ടിയതാണ്. എനിക്ക് ഈ നാല് ടൈപ്പോളം കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്. നല്ല ബ്രീഡിംഗ് പെയറാണ്. അടുത്തായിട്ട് വന്നിട്ട് ലൂട്ടിനോ ഫിഷർ ആൽബിനോ ഫിഷർ ആയിട്ടുള്ള ഒരു കൺഫേം പെയറാണ്. ഇതൊരു ഏഴെട്ട് മാസം വരും. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കോളനി കേജിൽ പിടിച്ചിട്ടിട്ട് അവർ സ്വന്തമായിട്ട് ബോ ബോണ്ടിങ് ആയാണ്. ഞാൻ ബോൺ ചെക്ക് ചെയ്തപ്പോൾ കൺഫേം മെയിൽ ഫീമെയിലാണ്. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഹോൾഡ് ചെയ്യാന്നാണ് വിചാരിച്ചത്. പക്ഷേ കുറച്ചധികം ബേഡ്സ് കുറച്ചധികം സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു, അതുകൊണ്ടാണ് ഇത് കൊടുക്കാൻ കാരണം. വേറെ ഒന്നല്ല, എനിക്ക് കുറച്ചൊരു ഒരു വലിയൊരു മ്യൂട്ടേഷൻ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ ഒരു സ്വന്തം ഒരു മാമയുണ്ട്, എനിക്ക് ബാലരാമപുരത്തുള്ളൊരു മാമയുണ്ട്. അപ്പം അയാൾ ചെയ്ത് വെച്ചിരിക്കുന്ന ബേഡെല്ലാം അടിപൊളി ക്വാളിറ്റിയുള്ള ബേഡാണ്. അപ്പം എനിക്ക് മാമൻ്റെ ഒരു ബേഡ് എടുക്കണമെന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.